അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സിഹറുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ പല ആളുകൾക്കുണ്ട്. പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? വീട്ടിൽ നിന്ന് തകിട് കിട്ടിയാൽ എന്ത് ചെയ്യണം? പറമ്പിൽ നിന്ന് ഒരു തകിടിന്റെ കഷ്ണം കിട്ടി എന്ത് ചെയ്യും? ഒരു കുപ്പി വീടിന്റെ ഏതോ ഒരു പൊസിഷനിൽ അപ്രതീക്ഷിതമായിട്ട് ലഭിച്ചു, അതിന്റെ ഉള്ളിൽ ഇന്നാലിന്ന സംഗതികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ വിട്ടുമാറാത്ത തലവേദന, അല്ലെങ്കിൽ മൂത്ത മകള് ഒരു അന്യമതക്കാരനെ പ്രേമിക്കുന്നു, വളരെ നല്ല രൂപത്തിൽ പോയ ഭാര്യ ഭർത്തൃ ബന്ധമാണ്, ഭയങ്കരമായ അകൽച്ച. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടോ? സിഹറിന് സാധ്യതയുണ്ട്. വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില പോയിന്റുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. ഇത് 3-4 എപ്പിസോഡുകളായിട്ടാണ് ഈ സിഹറുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇന്ന് പ്രാഥമികമായി എന്താണ് സിഹർ, അതുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രാധാന്യം, അത് ചെയ്താലുണ്ടാകുന്ന ഇടങ്ങേറും മുസീബത്തുകളെ പറ്റിയൊക്കെയാണ് ഇന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. സിഹർ എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്, അതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. അത് പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ, തിരുഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് സാധൂകരിക്കാൻ പറ്റുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സിഹർ എന്ന് പറയുന്നത്. മന്ത്രവാദങ്ങളും ദുർമന്ത്രവാദങ്ങളും ആഭിചാര പ്രക്രിയകളെല്ലാം ഈ ആധുനിക സമൂഹത്തിൽ പോലും വിടാതെ പിന്തുടരുന്ന ഒരു സംഗതിയാണ്. പഴയകാലത്തൊക്കെ ഇത് വളരെ വ്യാപകമായിരുന്നു. ടെക്നോളജിയുടെയും ആധുനികതയുടെയും വളർച്ചയിൽ ഇത്തരം സംഗതികളൊക്കെ കാലഹരണപ്പെടുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും അത് പഴയതിനേക്കാൾ ഉഷാറായി ഇന്ന് ദുർമന്ത്രവാദവും സിഹിറിന്റെ പണികളെല്ലാം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. 7 വൻപാപങ്ങളാണ് പരിശുദ്ധ ഇസ്ലാമിൽ പ്രധാനമായിട്ടും പറയാറുള്ളത്. ആ 7 വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ് സിഹിർ എന്ന് പറയുന്നത്. ഇനി ഒരാൾക്ക് സിഹിർ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങളുണ്ട്. മഹാന്മാര് പറയുന്നു, അമിതമായ ഭയം. അമിതമായ ഭയം. വളരെ സമാധാനത്തോടെ പോയിരുന്ന കുടുംബത്തിൽ പെട്ടെന്നൊരു അകൽച്ചയും വിള്ളലും ഉണ്ടാകുന്നു. നല്ല ഉഷാറായിക്കൊണ്ടിരിക്കുന്ന കച്ചവടം പെട്ടെന്ന് ഇതിലൊരു പ്രയാസം വരുന്നു, ബുദ്ധിമുട്ട് വരുന്നു, കച്ചവടത്തിന് ആകെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അമിതമായ ദേഷ്യം വരുന്നു. നല്ല ഉഷാറായി പോയിരുന്നതാണ്, പെട്ടെന്ന് മക്കളോടൊക്കെ അമിതമായൊരു വിദ്വേഷം വരുന്നു, ഭാര്യയോടൊരു ദേഷ്യം വരുന്നു. ഇങ്ങനെ സൗഹൃദങ്ങളൊക്കെ പൊളിഞ്ഞു പോകുന്നു. അമിതമായ അസുഖങ്ങൾ, എപ്പോ നോക്കുമ്പോഴും അസുഖങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ പല ലക്ഷണങ്ങളും നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ അത് സിഹിറിന്റെ സാധ്യതയുണ്ട് എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ, മഹാൻ തഫ്സീറിൽ ഉദ്ധരിക്കുന്ന ഒരു സംഗതിയുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സന്തത സഹചാരിയായിരുന്ന ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു ഉണ്ട്. അവരുടെ നാവിൽ നിന്ന് കേട്ട നിഗൂഢമായ രഹസ്യങ്ങളൊക്കെ എഴുതി വെക്കുകയും സുലൈമാൻ നബി വഫാത്തായ സമയത്ത് ഇവർ ഇതെല്ലാം പുറത്തെടുക്കുകയും അത് തെറ്റായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്ന് മഹാനായ ഇമാം ഖുർത്തുബി തങ്ങൾ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ 102-ാമത്തെ വചനം എടുത്ത് പരിശോധിച്ച് ഇണകളെ പരസ്പരം തെറ്റിക്കുന്ന തരത്തിലുള്ള ഒരു സിഹിറിനെ പറ്റി പറയുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കുന്ന സംഗതി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അള്ളാഹുവിന്റെ സമ്മതമില്ലാതെ ഒരാളെയും ദ്രോഹിക്കാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അപ്പൊ ആര് നമ്മൾ സിഹ്ർ ചെയ്യാൻ വിചാരിച്ചാലും അള്ളാഹുവിന്റെ സമ്മതമില്ലാതെ, അള്ളാഹു വിചാരിക്കാതെ അത് നടക്കില്ല. അതുകൊണ്ട് സിഹ്ർ ഏൽക്കാതിരിക്കാൻ ചില പ്രത്യേകമായ പ്രതിവിധികളും സംഗതികളൊക്കെ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് ഖൈർ. പെൺകുട്ടികൾ ഒളിച്ചോടുന്ന സംഗതികൾ, അന്യ സ്ത്രീകളെ വശീകരിക്കാനുള്ള സിഹ്ർ, മറ്റൊരുത്തന്റെ ഭാര്യയെ എങ്ങനെയെങ്കിലും കയ്യിലാക്കണം ആ ചിന്തയോടുകൂടിയുള്ള അവളെ കൈമുതലാക്കാൻ വേണ്ടിയിട്ടുള്ള സിഹ്ർ, ഇങ്ങനെ മനുഷ്യന്റെ ഇണകളെ തമ്മിൽ പിരിക്കാനും ബന്ധങ്ങൾ ശിഥിലീകരിക്കാനും സിഹ്റിന് കപ്പാസിറ്റിയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ മേൽ നേരത്തെ നമ്മൾ പറഞ്ഞ സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സിഹ്ർ ഏറ്റിട്ടുണ്ട് എന്നാണ് ഹദീസുകളിലൂടെ മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിചാരകനായിരുന്ന ഒരു ജൂത ബാലന്റെ കയ്യിൽ നിന്ന് നബി തങ്ങളുടെ ഒരു ചീർപ്പ്, മുടിവാരുന്നൊരു ചീർപ്പ് സ്വന്തമാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൾ രൂപം അത് മെഴുകിൽ കൊത്തിയുണ്ടാക്കുകയും അങ്ങനെ ആ മെഴുക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ രൂപത്തിൽ 11 കെട്ടുകൾ കെട്ടുകയും ഇത് ഒരു കിണറിൽ കൊണ്ടുപോയി സ്ഥാപിക്കുകയും ചെയ്തു. ആര്? ലബീദ് ബുനുൽ അഅ്സ്. ഇതൊരു വലിയ സാഹിറായിരുന്നു, മാരണക്കാരനായിരുന്നു. അപ്പൊ ശത്രുക്കളായ ആളുകൾ ഈ ലബീദിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം സിഹിർ ചെയ്തിട്ടുണ്ട്, ഒന്നും ഏൽക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നബി തങ്ങൾക്കെതിരെ സിഹിർ ചെയ്യണം, ഒരു സിഹിറിന് 3 സ്വർണ്ണ നാണയം വീതം തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ചീർപ്പ് നബി തങ്ങളോട് മുടിവാരുന്ന ചീർപ്പ് സ്വന്തമാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു രൂപം മെഴുകിൽ ഉണ്ടാക്കുകയും അങ്ങനെ അതിൽ 11 കെട്ടുകൾ കെട്ടുകയും ചെയ്ത് അത് ഒരു കിണറിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ രൂപം സ്ഥാപിച്ച കിണറിന്റെ പേര് ബിഅ്റു ദർവാൻ എന്നാണ്. ആ കിണറ്റിലാണ് അത് സ്ഥാപിച്ചത്. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല 11 ആയത്ത് സൂറത്തുൽ പരിശുദ്ധമായ സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ ആയത്ത് ഇറക്കുകയും ആ ആയത്ത് വെച്ചിട്ട് അതിന്റെ ബാത്തിൽ കർമ്മങ്ങൾ ചെയ്യുകയുമായി ഉണ്ടായത്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു, അതുപോലെ അമ്മാർ ഇബ്നു യാസിർ, ഈ 3 സഹാബികളും ആ കിണർ വറ്റിക്കുകയും നബി തങ്ങളുടെ ആ രൂപം സ്ഥാപിച്ച കിണർ വറ്റിക്കുകയും ആ രൂപം പുറത്തെടുത്തിട്ട് അതിലുള്ള 11 കെട്ടുകൾ ഊരി മാറ്റുകയും ഒഴിവാക്കുകയും ഓരോ കെട്ടയക്കുമ്പോഴും ഈ 11 ആയത്തുകൾ അത് ഓതുകയും ചെയ്തിട്ടാണ് ആ സിഹർ അവിടെ ബാത്തിലാക്കിയിട്ടുള്ളത്. ചില മരുന്നുകളും അതുപോലെ രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് മനുഷ്യനെ മനസ്സ് തന്നിഷ്ടപ്രകാരം മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിഹറുകളെ പറ്റി മഹാനായ ഇമാമുന റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ കൈവിഷം എന്ന പേരിലുള്ള മാരണ രീതിയുണ്ട്. അത് പഴയകാലം മുതലുള്ള ഒരു സംഗതിയാണ്. ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥത്തിലൂടെയൊക്കെ ഇത് ശരീരത്തിലേക്ക് എത്തിപ്പിക്കുകയും അങ്ങനെ പിശാച് പ്രവർത്തിക്കുകയും പിശാച് നമ്മുടെ രക്തക്കുഴലുകൾക്കുള്ളിൽ മജ്റദ്ദം, രക്തത്തിന്റെ സഞ്ചാര പഥങ്ങളിലൂടെ വരെ പിശാച് സഞ്ചരിക്കുന്നതാണ്. അങ്ങനെ മെല്ലെ മെല്ലെ പിശാചിന് അടിമപ്പെടുകയും പിശാച് ഓരോന്ന് തോന്നിപ്പിക്കുകയും അതനുസരിച്ച് ബന്ധങ്ങളൊക്കെ ശിഥിലപ്പെടുകയും ബിസിനസ്സുകൾ പൊളിയുകയും സമാധാനം നഷ്ടപ്പെടുകയും അങ്ങനെ മരണം വരെ സംഭവിക്കാനുള്ള അവസ്ഥയിലേക്ക് ആള് മാറുകയും ചെയ്യുന്ന തരത്തിൽ കൈവിഷം കൊടുക്കുകയും സിഹറിന്റെ പണിയെടുക്കുകയൊക്കെ ചെയ്യുന്ന സംഗതികളുണ്ട്. ഇബ്നു മൻലൂൻ എന്നവർ പറയുന്നു, യഥാർത്ഥത്തിലുള്ളൊരു വസ്തുവിനെ മറ്റൊന്നായി തോന്നിപ്പിക്കാൻ സിദ്ധിയുള്ള സംഗതിയാണ് സിഹ്ർ എന്ന് പറയുന്നത്.
അതിന്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. മഹാനായ ഇബ്നു ഖുദാമത്തുൽ മഖ്ദിസിയുടെ നിർവചനം സിഹറിനെ പറ്റി മഹാൻ പറയുന്ന വളരെ മനോഹരമായ നിർവചനമാണ്. മാരണം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് സത്യമായൊരു സംഗതിയാണ്. ആ മാരണം കൊണ്ട് ഒരാളെ നിങ്ങൾക്ക് കൊലപ്പെടുത്താൻ പറ്റും. മാത്രമല്ല ഒരാളെ നിങ്ങൾക്ക് രോഗിയാക്കാൻ പറ്റും. അതുപോലെ ഭാര്യയുമായുള്ള ബന്ധം നിങ്ങൾക്ക് തകർത്ത് കളയാം. അപ്പൊ ഭാര്യയായിട്ടൊക്കെ എപ്പോഴും പ്രശ്നമാണെങ്കിൽ സ്വാഭാവികമായ പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്നതാണ്. ഇത് അസ്വാഭാവികമായി എപ്പോഴും പ്രശ്നമാണെങ്കിൽ അതിൽ സിഹറിന് സാധ്യതയുണ്ട് എന്ന് SALEEM WAFY അല്ല, മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു തആല അൻഹു തൻ്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്. മാത്രമല്ല ഭാര്യയുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കാം, അതുപോലെ രണ്ടാളുകൾക്കിടയിലുള്ള ദേഷ്യം വർദ്ധിപ്പിക്കാം. സൗഹൃദങ്ങളൊക്കെ പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്നു, ഭയങ്കര ദേഷ്യം. ഇത് ഇത്തരം ഇപ്പൊ നല്ല ഉഷാറായിട്ട് രണ്ട് ഫ്രണ്ട്സ് കച്ചവടം തുടങ്ങി പാർട്ട്ണർഷിപ്പിൽ, പെട്ടെന്ന് ഇവർ തമ്മിൽ തെറ്റുന്നു, കച്ചവടം പൊളിയുന്നു, ആകെ പ്രശ്നത്തിലാകുന്നു. ഇങ്ങനെയൊക്കെ സംഗതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് രണ്ടുപേർക്കിടയിലുള്ള ബന്ധമില്ലാതാക്കാനും രണ്ടുപേർക്കിടയിൽ അമിതമായ സ്നേഹമുണ്ടാക്കാനും സിഹറിന് പറ്റും. ഇപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ പലരും അന്യമതക്കാരുടെ കൂടെ ഒളിച്ചോടി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഉള്ളവർ ഇങ്ങോട്ട് ഒളിച്ചോടി വരുന്നുണ്ട്. ഇതൊക്കെ ലോകത്തുള്ള കുറച്ച് ആലോചിച്ച ചിന്താശേഷിയുള്ള പെൺകുട്ടികൾക്കൊക്കെ അറിയാം, ഇങ്ങനെ വാപ്പാനെ ഇമ്മാനെ കുടുംബക്കാരെ മതവും വിട്ടു പോയി കഴിഞ്ഞാൽ അബദ്ധമാണ്, അപകടമാണ്, തകരാൻ പോവാണ്, വേശ്യയാകാൻ പോവുകയാണ് എന്നറിയാം. പക്ഷേ അവരതിൽ പെട്ടുപോകുന്നത് പലപ്പോഴും സിഹർ കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സിഹറിന്റെ സാന്നിധ്യം മൂലം ഒരാൾക്ക് മറ്റൊരാളോട് അദമ്യമായ സ്നേഹവും പ്രണയവും ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അൽ മുഗ്നിയിൽ മഹാനായ ഇബ്നു ഖുദാമത്തുൽ മഖ്ദസി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇനി ഈ സിഹർ ബാത്തിലാക്കാനുള്ള അടയാളങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയും. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.